Hello, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. ഇന്ന് ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാനഡ day. എന്താണ് കാനഡ day? കാനഡ ഡേയുടെ പ്രത്യേകത എന്താണ്? എന്നാണ് കാനഡ day ആരംഭിച്ചത്? ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കാർണിയുടെ കാനഡക്കാർക്കുള്ള special package Carney to Canadians Canada ഡേയുടെ അന്ന് ഉള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇതിൽ മലയാളിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ, പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ, കാനഡയ്ക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കാനഡ ഡേയെ കുറിച്ച് സംസാരിക്കാം. ഇന്ന് സ്റ്റാറ്റ്യൂട്ടറി ഹോളിഡേ ആണ്, സ്റ്റാറ്റ് ഡേ എന്ന് പറയും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് കാനഡയിലെ എമ്പാടും ജോലി ചെയ്യുന്നവർക്ക് ഒന്നര ശമ്പളം കിട്ടും. ഒന്റാറിയോ പ്രൊവിൻസിൽ ഒന്നരയാണ്. ഇനിയിപ്പോൾ ചിലയിടത്ത് ഡബിൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ഇപ്പം ഇപ്പം എൻ്റെ ശമ്പളം മുപ്പത് ഡോളറാണ് പെർ അവർ എന്ന് വിചാരിച്ചോ. അപ്പോൾ എനിക്ക് നാൽപ്പത്തഞ്ച് ഡോളർ കിട്ടും ഒരു അവറിന്. എന്ന് പറഞ്ഞാൽ പകുതിയും കൂടെ കൂടുതൽ കിട്ടും. അപ്പോൾ എട്ട് മണിക്കൂറിന് മൂവെട്ട് ഇരുപത്തിനാല്, ഇരുന്നൂറ്റി നാൽപ്പത് ഡോളറാണെങ്കിൽ അതിൻ്റെ പകുതിയും കൂടെ എനിക്ക് കിട്ടും. ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ പകുതി എത്രയായി? നൂറ്റി ഇരുപതും കൂടെ. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതും നൂറും മുന്നൂറ്റി നാൽപ്പതും ഇരുപതും മുന്നൂറ്റി അറുപത് ഡോളറാണ് ഇന്നത്തെ എൻ്റെ ശമ്പളം. മുന്നൂറ്റി അറുപത് ഡോളർ ഇൻറ്റു അറുപത്, അറുപത് എത്രയായി? മൂവാറ് പതിനെട്ട്, ആറ് നാല് ഇരുപത്തി നാല്, ആ അപ്പോൾ ഒരു പത്ത് ഇരുപതിനായിരം ഡോളറാണ്. ഇരുപതിനായിരം രൂപ, സോറി ഞാൻ ഇരു രൂപയായിട്ട് കണക്റ്റ് ആക്കിയതാണ്. അപ്പോൾ ഇരുപതിനായിരം രൂപയാണ് ഇന്നത്തെ എൻ്റെ ശമ്പളം. ഇത് കേട്ടിട്ട് ആരും ഞെട്ടല്ലേട്ടാ. ഇരുപതിനായിരം എന്ന് പറഞ്ഞാൽ ഇവിടെ മുക്കി വലിക്കാൻ തികയില്ല. ഓക്കെ, അടുത്തതായിട്ട് പിന്നെ ഈ ജൂലൈ ഇരുപത്തൊന്ന് ജൂലൈ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറ്റി അറുപത്തി സോറി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ജൂലൈ ഒന്നിനാണ് കാനഡ ഒരു കോൺഫെഡറേഷൻ ആയത്. മനസ്സിലായോ? അപ്പോൾ അതിനു മുന്നേ എന്തായിരുന്നു? ഇത് ഒരു മൂന്ന് കോളനികളായിരുന്നു. അതായത് three separate colonies, United Canada, Nova Scotia and New Brunswick. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നായി ഒരു സിംഗിൾ ഡൊമീനിയനായി ബ്രിട്ടീഷ് എംപയറിൻ്റെ കീഴിൽ. അപ്പോൾ ഒരു നൂറ്റമ്പത്തെട്ട് വർഷങ്ങൾക്ക് മുന്നെയാണ് സംഭവിച്ചത്, നൂറ്റി അമ്പത്തെട്ട് വർഷം മുന്നേ. അപ്പോൾ അതാണ് കാനഡയുടെ ഒരു ചരിത്രം, യുണൈറ്റഡ് കാനഡയുടെ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഏപ്രിൽ പതിനേഴ് വരെ ഇത് ബ്രിട്ടൻ്റെ കീഴിലായിരുന്നു. അന്നാണ് മുഴുവനുമായിട്ട് ഈ കാനഡ ഇൻഡിപെൻഡൻ്റ് ആവുന്നത്. ആ ഡേറ്റിന് വലിയ പ്രാധാന്യമില്ല, മനസ്സിലായോ? നമ്മളൊക്കെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇൻഡിപെൻഡൻറ്റ് ആയി അല്ലേ, മറ്റേ ബ്രിട്ടീഷ് ഇതിൽ നിന്ന് എഴുപത് കൊല്ലം മുന്നേ അല്ലേ. അപ്പോൾ അതാണ് കാനഡയുടെ, എന്താണ് ഈ കാനഡയുടെ എന്നുള്ളത്. ഇനി എത്ര സ്റ്റാറ്റ്യൂട്ടറി ഹോളിഡേയ്സ് ഉണ്ട് കാനഡയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒമ്പത് ദിവസങ്ങളുണ്ട് ഒരു വർഷത്തിൽ. അപ്പോൾ ഏകദേശം എല്ലാ മാസം തന്നെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ഉണ്ട്. പന്ത്രണ്ട് മാസത്തിൽ ഒമ്പത് മാസം. ഒന്ന് New Year, Family Day, Good Friday, Victoria Day, Canada Day, Labour Day, Thanksgiving Day, Christmas Day and Boxing Day. Christmas Day, Boxing Day എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസംബർ ഇരുപത്തഞ്ചും ഡിസംബർ ഇരുപത്താറും. ഓക്കെ, അപ്പോൾ അത്ര ഒമ്പത് ദിവസം പൊതു അവധി ദിവസങ്ങളാണ്. അപ്പോൾ ഈ പൊതു അവധി ദിവസങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ നിയമമാണ് ഒന്നര ഒന്റാറിയോയിൽ, എനിക്ക് മറ്റു പ്രൊവിൻസിലായാലും എനിക്കറിയില്ല. പക്ഷേ ഇന്ന് മുതൽ മറ്റൊരു സംഭവം നടക്കാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു മാറ്റം കാനഡ കാർണിയുടെ കീഴിൽ വരുന്നത് eliminating internal federal trade barriers എന്നുള്ളതാണ്. അതായത് പതിമൂന്ന് പ്രോവിൻസുകൾ തമ്മിലുള്ള സാങ്കേതിക തടസ്സങ്ങളെ എടുത്തു മാറ്റാൻ പോവുകയാണ് ബിസിനസ്സിലും മറ്റ് ജോലി കാര്യങ്ങളും. അത് ഒരുപാട് സമയമെടുക്കും. ചില പ്രോവിൻസുകളൊക്കെ അഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ട് ചില പ്രോവിൻസുകൾ ആ നിയമം പാസ്സാക്കി വരാൻ സമയമെടുക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒന്റാറിയോയിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സ് ബ്രിട്ടീഷ് കൊളംബിയയിൽ പോയി, അല്ലെങ്കിൽ മാനിറ്റോബയിൽ പോയി, അല്ലെങ്കിൽ ആൽബർട്ടയിൽ പോയി, അല്ലെങ്കിൽ സസ്കാച്ചുവനിൽ പോയി, അല്ലെങ്കിൽ ന്യൂ ബ്രാൻസ്വിക്കിലോ നോവാസ്കോഷ്യയിലോ എവിടെയെങ്കിലും പോയി. അവിടെ ചെല്ലുമ്പോൾ ഈ ഒന്റാറിയോയിലെ ലൈസൻസിന് പകരം പിന്നെ അവിടെ വേറെ ലൈസൻസ് എടുക്കണം. അത് ഡ്രൈവർ ഡ്രൈവിംഗ് ലൈസൻസ് വേണമെങ്കിൽ കേട്ടോ. പതിമൂന്ന് രാജ്യം പതിമൂന്ന് പതിമൂന്ന് പ്രോവിൻസുകളും പതിമൂന്ന് രാജ്യങ്ങളെ പോലെ നിൽക്കുന്നത്. അപ്പോൾ ഇനി മുതൽ വൺ കാനഡ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രോവിൻസുകളും ചേർന്ന് ഒറ്റ കാനഡ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെൽത്ത് ഹെൽത്ത് കാർഡുണ്ടല്ലോ, ഹെൽത്തിലും ഡ്രൈവേഴ്സ് ലൈസൻസിലും പിന്നെ പ്രൊഫഷണൽ ലൈസൻസിലും. ഇപ്പോൾ ഇവിടുത്തെ ഒരു ഒന്റാറിയോയിലൊരു എഞ്ചിനീയർ കാനഡയിൽ എവിടെ ചെന്നാലും അവൻ കാനഡയിലെ എഞ്ചിനീയർ ആയിരിക്കണം. അല്ലാതെ ഒരു പ്രൊവിൻസിൽ ചെല്ലുമ്പോൾ പറയണം നിനക്ക് ഇവിടുത്തെ ലൈസൻസ് ഉണ്ടോ. ഇതുകൊണ്ടൊക്കെയാണ് ഈ രാജ്യം ഇങ്ങനെ താഴോട്ട് പോയത്. അപ്പോൾ കാർണി ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് കാർണി ഇതിനകത്തൊക്കെ ഒരു ചെറിയ സ്റ്റെപ്പ് എടുത്തു. എല്ലാം ഇംപ്ലിമെൻ്റ് ആവുന്നത് ഇന്ന് മുതലാണ്. ഓക്കെ, അപ്പോൾ അതാണ് അടുത്തത്. ഇനി ഇതിനകത്തൊരു രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പതിമൂന്ന് പ്രോവിൻസുകൾ തമ്മിലുള്ള സാങ്കേതിക തടസ്സങ്ങൾ എടുത്തു കളഞ്ഞാൽ ടു ഹൺഡ്രഡ് ബില്യൺ ഡോളറിൻ്റെ എക്കണോമി ബൂസ്റ്റ് ആവുന്നതാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് പോലും. അതൊരു നല്ല കാര്യമല്ലേ? ഇരുന്നൂറ് ബില്യൺ എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് ആണല്ലേ. ഓക്കെ, ഇനി ടാക്സുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരന് അല്ലെങ്കിൽ മലയാളിക്ക് കാർണിയുടെ കാർട്ടൺ കാർട്ടിൽ കനേഡിയൻസിന് എന്താ ഉള്ളത് കാനഡ ഡേയിൽ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കാർബൺ ടാക്സ് ഓൾറെഡി കളഞ്ഞല്ലോ, അതുകൊണ്ട് പെട്രോള് അല്ലെങ്കിൽ ഗ്യാസ് വിലയിൽ നല്ല കുറവുണ്ടായി. ചിലപ്പോൾ കൂടുന്നുണ്ട് കേട്ടോ, അതെന്താണെന്ന് അറിയില്ല. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നമ്മുടെ മറ്റേ ബാരലിൻ്റെ വില കൂടുമ്പോൾ കൂടുന്നതായിരിക്കാം. പിന്നെ ഇൻകം ടാക്സ് കാട്ടിങ്ങുണ്ട് ഇന്ന് മുതൽ, അതും ചിന്തിക്കണം. പിന്നെ ഒരു മില്യൻ്റെ താഴെ വീട് വാങ്ങുന്നവർക്ക്, അതായത് ഫസ്റ്റ് ടൈം ഹോം ബയേഴ്സിന് G S T federal income tax എടുത്ത് മാറ്റിയിട്ടുണ്ട്, അതും ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുപത്തിയേഴായിരം ഡോളർ വരെ, ഡിപ്പെൻഡ്സ് അപ്പോൺ എത്രയ്ക്കാണ് നമ്മൾ മേടിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏകദേശം ഇരുപത്തിയേഴായിരം ഡോളർ വരെ പുതിയ വീട് വാങ്ങുന്നവർക്ക് ഫെഡറൽ സെയിൽ ടാക്സിൽ ഇനി ലാഭിക്കാം എന്നാണ് പറയുന്നത്. പിന്നെ രസകരമായൊരു ഒരു ഞാൻ ചിരിക്കുന്ന പറഞ്ഞുകൊണ്ടല്ല, നമുക്ക് ചിരി വരും, പക്ഷേ പല മില്യൺ കണക്കിന് കുടുംബങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്ക് എല്ലാം ഗുണം ചെയ്യുന്ന ഒരു ചെറിയ ആശ്വാസമുണ്ട്. ഞാൻ ചെറുതെന്ന് പറഞ്ഞ് പറയുന്നില്ല, അതിന് പേരിട്ടിരിക്കുന്ന ഗവൺമെൻറ് വേയ്സ് ആൻഡ് മീൻസ്.
എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് എനിക്കറിയില്ല, വഴികളും അർത്ഥങ്ങളോ വാട്ടവർ. പിന്നെ ഗവൺമെൻറ് വേസ് ആൻഡ് മീൻസ് എന്നൊരു അടിപൊളി പ്രോഗ്രാം സാധാരണക്കാരന് വേണ്ടി ഇൻകം ടാക്സ് ഇളവ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് മുതൽ, ഇന്ന് എന്ന് പറഞ്ഞാൽ ജൂലൈ ഒന്ന് കാനഡ മുതൽ മാർജിനൽ ടാക്സ് ടാക്സ് റേറ്റ്, ഈ ഓരോ ടാക്സിനും ഓരോ ഇതുണ്ട്, ടാക്സ് റേറ്റ് എന്ന് പറയും, അതായത് സ്ലാബ് സിസ്റ്റം. ഇപ്പം നിങ്ങൾ ഹൺഡ്രഡ് തൗസൻഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷം നിങ്ങൾ ഹൺഡ്രഡ് തൗസൻഡ് ഡോളർ ശമ്പളം മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന ബ്രാക്കറ്റിൽ വരും. ഒരു വർഷം നൂറ്റമ്പത് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി തൗസൻഡ് ഉണ്ടാക്കിയാൽ ഇന്ന ബ്രാക്കറ്റിൽ വരും. ടു ഹൺഡ്രഡ് തൗസൻഡ് ഉണ്ടാക്കി, അപ്പോൾ അതിൻ്റെ ടോപ്പിൽ വന്നിട്ട് എനിക്ക് അമ്പത്തഞ്ച് ശതമാനം മറ്റു വരെ കട്ട് ചെയ്യുന്നുണ്ട്, അക്കൗണ്ടന്മാർക്ക് അറിയാം. ഇവിടെ സാധാരണക്കാർക്ക് വരുന്നത് പതിനഞ്ച് മുതലാണ്, പതിനഞ്ച് പെർസെൻറ്റാണ് ഇൻകം ടാക്സ് വരുന്നത്. അതിൽ കാർണി ഒരു പെർസെൻറ്റ് അങ്ങ് എടുത്ത് കളഞ്ഞു. നമുക്ക് പറയുമ്പോൾ ഒരു പെർസെൻറ്റാന്ന് വിചാരിക്കും, പറയുമ്പോൾ നിസ്സാരമാണെങ്കിലും ഒരു വർഷത്തിൽ രണ്ടും ഇൻകമുള്ള, അതായത് ടു ഇൻകം ഫാമിലിക്ക് ഒരു എണ്ണൂറ്റി നാൽപ്പത് ഡോളർ ഒരു വർഷം കുറഞ്ഞ് കിട്ടും. നല്ല കാര്യമല്ലേ? ഓക്കെ, അപ്പോൾ ആ വകയിൽ കുറവുണ്ട്. അപ്പോൾ പെട്രോളിൻ്റെ ടാക്സ് കളഞ്ഞു, ന്യൂ ഹോം ബയേഴ്സിന് ടാക്സ് കട്ടിങ് ഉണ്ട്, പിന്നെ ഈ ഒരു പെർസെൻറ്റ് നമുക്ക് ഇൻകം ടാക്സിൽ കട്ടിങ് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ പോരെ മച്ചാനെ, ഇതേ കൂടുതൽ കാർണി കാനഡക്കാർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യും? ഏ ഇനി മലയാളിക്ക് ഇതൊന്നും മതിയാവില്ലെന്നറിയാം, എന്നാലും പാവങ്ങൾക്കൊരു ആശ്വാസമാണല്ലോ, ശരിയല്ലേ? അപ്പോൾ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ലോകമെമ്പാടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ് കാണുന്നവർക്കും കാനഡയിലുള്ളവർക്കും ലണ്ടൻ ഒന്റാറിയോയിലുള്ളവർക്കും എൻ്റെ പ്രത്യേകമായ Canada Day, happy Canada Day ആശംസകൾ. ഇനിയും ഇതുപോലുള്ള കാർണിയുടെ കാർട്ടിൽ കാനഡക്കാർക്ക് നല്ല നല്ല ഓഫറുകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good bye.